അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കാസ്റ്റ് ചെയ്തിട്ടടിച്ച മീനുകളാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം കാസ്റ്റ് ചെയ്തിട്ട് ഒരു മൂന്നാമതായിട്ട് അടിച്ച മീനാണിട്ടത്. ഇവനെ നമുക്ക് ആദ്യം നമ്മുടെ ടാങ്കിലേക്ക് ഇടാം. ഏകദേശം ഒരു മുക്കാൽ കിലോ റേഞ്ച് സൈസ് ഉണ്ടാവും ഏകദേശം, ചിലപ്പോൾ അതിന് മുകളിലുണ്ടാവും. ഞാൻ കൂടുതൽ കൂട്ടി പറയണില്ല. ഇതിലിപ്പോൾ മൂന്ന് മീനുകളാണുള്ളത്. ടാങ്കിൽ വേറെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ രണ്ടാമത്തെ. ഇത് ഏകദേശം ഒരു ഹാഫ് കെ ജി എബോ ഏകദേശം ആ റേഞ്ച് ഉണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും അതിൻ്റെ സൈസ് എന്താണെന്നുള്ളത്. കണ്ടാ, അടിപൊളി ഒരു സാധനം കണ്ടാ. ഇനി മൂന്നാമത്തേനെ കാണിച്ചു തരാം. ഇത് മൂന്നൊന്ന് രാവിലെ കാസ്റ്റ് ചെയ്തിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് കുളവാഴ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു തണുപ്പിന് വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ മൂന്നാമത്തെ. മൂന്നാമത്തേനും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു അടിപൊളി വരാലാണ്. ഈ സെയിം സൈസ് വരുന്ന വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.